ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സാധാരണ നോമ്പ് തുറയായിട്ടുള്ളതോ അങ്ങനത്തെ ഒന്നും വീഡിയോ അല്ല ഇന്നത്തെ വീഡിയോയിൽ. ഒന്ന് ജസ്റ്റ് പുറത്ത് പോകുന്നതൊക്കെ കേട്ടോ. ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് 2 ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ പോയ വീഡിയോ എല്ലാം കൂടി ഒരുമിപ്പിച്ച് ഞാനൊരു ഒറ്റ വീഡിയോ ആക്കിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളൊന്ന് പുറത്ത് പോവാണ്. അപ്പോൾ നോമ്പ് തുറന്ന ആ ഒരു ടൈമിൽ അങ്ങനെ വിചാരിച്ചു, എന്താ പറയുക, ഹസ്ബൻഡ് പറഞ്ഞു, എന്താ പറയുക, മക്കളെ മുടി ഒന്ന് വെട്ടിക്കാനായിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് വെട്ടിക്കാൻ പോയാലോ അപ്പോൾ എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ നോമ്പ് തുറന്ന പാട് ഒരു എന്താ പറയുക, ഒരു 7 മണിക്ക് തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഡ്രസ്സ് ചെയ്യണതാണ് കേട്ടോ. മക്കൾ രണ്ടാളെ മുടി നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ പെരുന്നാൾ വരെ കാക്കാൻ വയ്യ കേട്ടോ. കാരണം ഇനി അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പനിയോ കാര്യങ്ങളോ ഇനിയിപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് വരണ്ടല്ലോ വിചാരിച്ചിട്ട് വേഗം ആ മുടി വെട്ടിക്കാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ എനിക്ക് എന്താ പറയുക, എനിക്കൊന്ന് ത്രെഡ് ചെയ്യണം ത്രെഡ് ചെയ്യണം എന്ന് വിചാരിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ വേഗം തന്നെ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, വീട്ടിൽ ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ അവിടെ തന്നെ പരത്തിയിട്ടിട്ടാട്ടോ ഇറങ്ങിയിട്ടുള്ളത്. ഒന്നും എടുത്തു വെച്ചിട്ടില്ല, വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വേവ്സിലാണ് കേട്ടോ പോവാറ് ഇവിടെ കോഴിക്കോടുള്ള. ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ടോണിയങ്കയിലാണ് പോയിട്ടുള്ളത്. അവിടുത്തെ സർവീസ് എങ്ങനെയാണെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ത്രെഡൊക്കെ ചെയ്ത് എന്തോ ഒരു ആശ്വാസം കിട്ടി കേട്ടോ. ഈ സ്ഥിരമായിട്ട് ത്രെഡ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എന്താ പറയുക, നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്തപ്പോൾ നല്ല ഒരു ആശ്വാസം കിട്ടി. എന്നെ കാണാൻ തന്നെ എന്തോ ഒരു വ്യത്യാസം തോന്നിയിട്ട്. അതേപോലെ തന്നെ ഞാൻ അപ്പർ ലിപ്പും ചെയ്യാറുണ്ട്. അപ്പോൾ അതും ഒക്കെ ചെയ്തപ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു വൃത്തി ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ മക്കളതൊക്കെ ഒരാളത് കഴിഞ്ഞു, മറ്റേ ചെയ്തപ്പോൾ സൈഡിൽ മറ്റേ ചെറിയതായിട്ട് വരയും കുറിയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് തന്നെ കുറേ പിക്ചറൊക്കെ കാണിച്ചു കൊടുത്ത് അവരോട് തന്നെ സെലക്ട് ചെയ്തിട്ടൊക്കെയാണ് മക്കളെ തന്നെ സെലക്ട് ചെയ്ത് അതുപോലെ തന്നെ ചെയ്ത് തരണമൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു അവിടുന്ന് ചെയ്തത്. പിന്നെ അതാ അത് കഴിഞ്ഞപ്പോൾ സുജി പറഞ്ഞു, എന്നാൽ ഞാനും കൂടി ഒന്ന് താടിയൊക്കെ ഒന്ന് ഷേപ്പാക്കി നീറ്റാവാം എന്നുള്ളത്. ഏതായാലും സർവീസൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ചെറുതായിട്ട് ടോണിയങ്കയിൽ ഓൾറെഡി കുറച്ച് എക്സ്പെൻസീവാണ്, അത് ഫീൽ ചെയ്തു. പക്ഷെ നല്ല സർവീസായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ തെറ്റൊന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ എന്താ പറയുക, ബീച്ചിലൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ചു ദോശയൊക്കെ കഴിക്കാം, നല്ല വിശക്കണുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാധാരണ ദോശ കഴിക്കണ ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു സുപ്രഭാതം പറഞ്ഞ ഹോട്ടലുണ്ട് കേട്ടോ. അവിടുന്ന് കഴിക്കാൻ നോക്കിയപ്പോൾ അവിടെ എവിടെയും വണ്ടി വെക്കാൻ ഒരു സ്പേസും ഇല്ല.
അപ്പോൾ ഞങ്ങൾ വേറൊരു സ്ഥലമുണ്ട് കേട്ടോ, ഇങ്ങനെ നോൺ വെജ് ആയിട്ടുള്ള ദോശയൊക്കെ കിട്ടുന്ന വേറെ സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോവാം എന്നുള്ള രീതിയിലായിട്ടോ. പക്ഷേ ബീച്ചിൽ കൂടെ വന്നുകൊണ്ട് തിരിച്ച് ബീച്ചിലെ കൂടെ തന്നെ പോവണ്ടേ തിരിച്ച്. അപ്പം എന്താ പറയുക, ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു. ഇതൊക്കെ കണ്ടില്ലേ ബീച്ചിൻ്റെ അവസ്ഥ, ഫുൾ തിരക്കാണ് കേട്ടോ, അത്രയും ക്രൗഡഡാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും നോമ്പും ഒക്കെ എന്താ പറയുക, എല്ലാവരും ആഘോഷിക്കണ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും വണ്ടി എവിടെയൊന്നും പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്കുകയൊക്കെ ചെയ്യായിരുന്നു. പിന്നെ ഇത്രയും ക്രൗഡ് കണ്ടതിൽ പിന്നെ അത്ര വലിയ ഒരു മൂഡും തോന്നിയില്ല കേട്ടോ. ഇഷ്ടം പോലെ ഓരോ ഫുഡും സ്നാക്സൊക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് എക്സ്പ്ലോർ ആക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ കെട്ടിയവന് അങ്ങനെ ക്രൗഡായിട്ടുള്ള ഏരിയക്ക് പോകാൻ കുറച്ച് ബാക്കോട്ടേക്കാണ് കേട്ടോ. മൂപ്പർക്ക് കുറച്ച് പീസ്ഫുള്ളായിട്ട് നടക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ അധികമൊന്നും ഇങ്ങനെ പുഷ് ചെയ്യാറില്ല കേട്ടോ ഇങ്ങനത്തെ സ്ഥലത്തേക്കൊന്നും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂപ്പരെ മൂടാകെ അങ്ങോട്ട് മാറും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പീസ്ഫുള്ളായിട്ട് വേറെ ഞങ്ങൾ സ്ഥിരം വേറെ തന്നെ എന്താ പറയുക, നോൺ വെജായിട്ട് ദോശയൊക്കെ കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ദോശ സ്പോട്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങോട്ടേക്ക് പോയിട്ടോ. അവിടെ പോയാൽ പിന്നെ ഞാനും എൻ്റെ ആര്യനും, അതായത് ചെറിയ മോനും കേട്ടോ, അവനും ആദ്യം തന്നെ വേണ്ടത് ബീഫ് ദോശയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതാണ് കഴിക്കണത്. പക്ഷെ റെയ്നുവിന് ബീഫ് ദോശയായിട്ട് കഴിക്കില്ല. ഞങ്ങളേന്നൊക്കെ ബീഫ് ഇങ്ങനെ കട്ടെടുത്തിട്ട് അവൻ ഗീ റോസ്റ്റാണ് കഴിക്കുക കേട്ടോ. അവനിങ്ങനെ ഓവർ മസാല ആയാൽ അവൻ കഴിക്കൂല കേട്ടോ. പക്ഷേ സുജി രണ്ട് ബുൾസൈയാണ് കഴിക്കണത്. ബുൾസൈൻ്റെ കൂടെ എന്താ പറയുക, എൻ്റെ എനിക്കത് ഫുള്ളായിട്ട് കഴിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ എൻ്റേന്ന് കുറച്ച് കുറച്ച് സുജിയും കഴിക്കുന്നുണ്ട്, അങ്ങനെ ഷെയർ ചെയ്തിട്ടാണ് കഴിക്കണത്. റെയിനു കണ്ടോ, ഇങ്ങനെ ത്രികോണായിട്ട് കോണായിട്ട് കിട്ടുമല്ലോ, ആ കോണായിട്ട് ഇങ്ങനെ താഴേന്ന് താഴേന്ന് കഴിച്ച് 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 അങ്ങനെ കേട്ടോ മുകളിലേക്ക് എത്തുക. അല്ലാതെ ആ ഒരു കോൺ അവൻ നശിപ്പിക്കുകയല്ലേ, അതാണ് അവൻ്റെ ഒരു ഹൈലൈറ്റ്. അങ്ങനെ കഴിക്കണതാണ് അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ നേരെ വീട്ടിലോട്ടേക്ക് തന്നെ പോവാണ്. ഒരു ഞങ്ങൾ ഒന്ന് എവിടേക്കെങ്കിലുമൊക്കെ വേറെ എങ്ങോട്ടേലൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ബ്ലോക്കും തിരക്കും അതൊക്കെ ആയതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഒന്ന് നേരത്തെ തന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങോട്ടേക്ക് വേഗം അങ്ങോട്ട് ഇറങ്ങി പോയതുകൊണ്ട് തന്നെ അതിൻ്റെ മുന്നിൽ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, പാർലറൊക്കെ ക്ലോസ് ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം അങ്ങോട്ട് തീരുമാനിച്ചപ്പോൾ വേഗം അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ അങ്ങോട്ട് വലിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച പ്ലേറ്റൊക്കെ അവിടെ തന്നെ വെച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി സെറ്റപ്പാക്കി ഒന്ന് തുടച്ചിടാന്ന് വിചാരിച്ചിട്ടോ. ഒന്ന് തുടച്ചിട്ടേ പ്ലേറ്റ് എടുത്ത് വെക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്നിട്ട് ചെയ്യാലോ, നമ്മൾ തന്നെയല്ലേ ഉള്ളൂ, ആരും വരാനുമില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ മക്കൾ കുറച്ച് സ്നാക്സ് അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെതൊക്കെ ബോക്സും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഒക്കെ ഇങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം അതിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവച്ചു. പിന്നെ ഒന്ന് അങ്ങോട്ട് തുടച്ചിട്ടു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഓരോ ഭാഗം ക്ലീൻ ആക്കുമ്പോഴും എല്ലാം അങ്ങോട്ട് വർക്ക് ഏരിയയിൽ കൊണ്ടുവെക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കും. പിന്നെ എന്നാൽ ലാസ്റ്റ് വർക്ക് ഏരിയ മാത്രം അങ്ങോട്ട് അവിടെ നിന്നിട്ട് വേഗം വേഗം ക്ലീൻ ആക്കിയാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, കുറച്ച് ഫുഡൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചു കേട്ടോ. പിന്നെ എന്താ പറയുക, അങ്ങനെ വലിയ പാത്രങ്ങളുള്ളത് ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് ആക്കിയിട്ടൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചു അങ്ങനെ കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ഇതിലേക്ക് വെക്കണം, ഡിഷ് വാഷറിലേക്ക് വെക്കണം. കഴുകാനൊന്നും ഉള്ളൊരു മൂഡില്ല കേട്ടോ. ഡിഷ് വാഷറിലേക്ക് വെച്ചാൽ മതിയല്ലോ എന്നുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ കഴുകണ്ടെന്ന് ആദ്യം വിചാരിച്ചതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സൊന്നും മാറ്റാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം പുറത്ത് പോയി വന്ന ഡ്രസ്സ് മാറ്റിയിട്ട് എനിക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും പ്രത്യേകിച്ച് പാത്രമൊക്കെ കഴുകുകയാണെങ്കിൽ എൻ്റെ മേല് മൊത്തം വെള്ളമാവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതൊക്കെ അതിൽ വെച്ചിട്ട് അങ്ങോട്ട് കുളിച്ച് ഡ്രസ്സ് മാറാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാ വേസ്റ്റും അങ്ങോട്ട് കളഞ്ഞിട്ട് ഒന്ന് എല്ലാം അതിലേക്ക് ഇങ്ങോട്ട് വെക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒന്ന് വേറെ സ്ഥലത്ത് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഐസ്ക്രീം കഴിക്കാനൊക്കെ പോകാനായിരുന്നു കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര തിരക്കായതുകൊണ്ട് അതൊന്നും പോകാൻ തോന്നിയില്ല. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അത് ഐസ്ക്രീം ഓർഡർ ചെയ്യാന്നുള്ള രീതിയിലായിട്ടോ. അപ്പോൾ അവിടെ എന്താ പറയുക, ബാസ്കിൻ റോബിൻസിൽ നിന്ന് നല്ല ഐസ്ക്രീം വാങ്ങി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ വരും. എനിക്ക് പിന്നെ എന്താ പറയുക, ഈ ഐസ്ക്രീമിനേക്കാളും എനിക്ക് ബാസ്കിൻ റോബിൻസിൻ്റെ ഒരു സൺഡേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ അൽഫോൻസോ മാംഗോൻ്റെ ഒരു സൺഡേ ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ ഇതാ ഓർഡർ വന്നു. ഇത് ആ സൺഡേ ആണ് കേട്ടോ. അത് അവർ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ച സൺഡേ ഇപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അപ്പോൾ വേറെ വെക്കാം എന്ന് പറഞ്ഞിട്ട് അതാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇതാണ് സുജിക്ക് suji വാങ്ങിയിട്ടുള്ളത്. മക്കൾക്ക് പിന്നെ ചെറിയ ചുമ ഉള്ളതുകൊണ്ട് മക്കളോട് കഴിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഒന്ന് വാനിലയാണ്, പിന്നെ ഒന്ന് ഹണി നട്ട് ക്രഞ്ച് എന്ന് പറഞ്ഞിട്ട്.
ആദ്യമൊക്കെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്ലേവർ ആയിരുന്നു കേട്ടോ ബാസ്കിൻ റോബിൻസിൽ ഹണി നട്ട് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഫേവറേറ്റ് വെച്ചാൽ അത്രയും ഫേവറേറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങ് അതൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര മധുരം ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീരെ ഇഷ്ടമല്ല, ഇപ്പോൾ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ മക്കളവിടെ PS5 കളിക്കാനായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ TV-യിൽ കാണുകയും ചെയ്യുക, ഐസ്ക്രീം കഴിച്ചിരിക്കുകയും ചെയ്യുക എന്നുള്ള രീതിയിൽ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ സൺഡേ എങ്ങനെ ഉണ്ടാകും എന്നുള്ള എനിക്ക് ഞാൻ ആകെ അവിടുത്തെ ഒരു സൺഡേ കഴിച്ചിട്ടുള്ളൂ. അതിൽ ഞാൻ അഡിക്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങുമ്പോൾ അത് മാത്രമേ വാങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു വേറെ എന്തൊക്കെയോ പറഞ്ഞു, അതിലെന്തൊക്കെയാണുള്ളതെന്ന് എനിക്ക് അന്ന് അങ്ങനെ ഇതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ മറ്റേതിൻ്റെ അത്രയ്ക്കില്ല കേട്ടോ. മറ്റേത് മാംഗോ ഒക്കെ ആയതുകൊണ്ടാകും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ suji എന്താ പറയുക ഹണി നട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ഇതിനൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ട്. ഈ സൺഡേ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്, ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ബാസ്കിൻ റോബിൻസ് ഞങ്ങൾ അഡിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നതൊരു 35 ദിവസത്തെ ട്രിപ്പ് ആയിരുന്നു കേട്ടോ. ആ ദിവസത്തിൽ ഒരു 4-ഓ 5-ഓ ദിവസം ഒഴികെ ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾ ബാസ്കിൻ റോബിൻസ് തേടി പിടിച്ച് കണ്ടുപിടിച്ച് കഴിച്ചിട്ടുണ്ട്. മാത്രമല്ല ചില സ്ഥലത്തൊക്കെ നമ്മൾ മെയിൻ റോഡിലൂടെയൊക്കെ ആയിരിക്കുമല്ലോ പോകുന്നത്, ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റേ സംസ്ഥാനങ്ങൾക്കൊക്കെ. അപ്പോൾ എന്താ പറയുക, ഇത് കുറച്ച് ഉള്ളോട്ടേക്കായിരിക്കും ഇതിൻ്റെ ഷോപ്പൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഒരു മെയിൻ റോഡ് നമുക്ക് പോകേണ്ട റോഡിൽ നിന്ന് നമ്മൾ ഒരു 10-15 കിലോമീറ്റർ ഉള്ളോട്ടേക്ക് മാപ്പിട്ട് സഞ്ചരിച്ചാണ്ടൊക്കെ പോയി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് അഡിക്റ്റായി പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു ഫൺ മെമ്മറീസാണ് കേട്ടോ ഞങ്ങൾക്കതൊക്കെ. ഒരിക്കലും മറക്കാനാവാത്ത ഓരോ മെമ്മറീസാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ TV ഒക്കെ കണ്ട് വേഗം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ പിറ്റേന്നത്തെ വീഡിയോ ആണിത്. ഞങ്ങളൊരു ഉച്ചയായപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോമ്പല്ലേ, കുറച്ച് കിറ്റൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. suji എല്ലാ പ്രാവശ്യവും കൊടുക്കണം കേട്ടോ. അപ്പോൾ suji അതൊക്കെ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ ഞാനും കയറിയിരുന്നത് എന്തിനാന്ന് വെച്ചാൽ കുറച്ച് പ്ലാന്റ്സ് വാങ്ങണമെന്ന് ഇങ്ങനെ കുറേ കാലമായിട്ട് ചിന്തിക്കണത്. ഞങ്ങൾക്ക് മുകളിലൊരു ബാൽക്കണി ഉണ്ട് വീട്ടിൽ. ആ ബാൽക്കണിക്ക് ഞാൻ മുകളിലായതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ടേക്ക് കയറാറുമില്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് വെറുതെ പ്ലെയിനായിട്ട് കിടക്കുക. അപ്പോൾ കുറേ ആളായിട്ട് ആഗ്രഹമുണ്ട് അവിടെ കുറച്ച് പ്ലാന്റ്സൊക്കെ വെച്ച് കുറച്ചൊരു വൈബാക്കണം എന്നുള്ളത്. എന്നാൽ ഞാനും വല്ലപ്പോഴൊക്കെ ഒന്ന് അങ്ങോട്ട് കയറുമല്ലോ, ഈ ചെടിക്ക് വെള്ളം നനക്കാനെങ്കിലും ഞാൻ അങ്ങോട്ട് കയറുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറേ കടകൾ ക്ലോസ്ഡ് ആണ്. അങ്ങനെ ഞങ്ങളൊരു കട കണ്ടുപിടിച്ച് കുറച്ച് അധികം അവിടെയുള്ള എല്ലാ വെറൈറ്റി ബോഗൻവില്ലയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ചൂടായതുകൊണ്ട് ബാൽക്കണിയിൽ വെയിലായതുകൊണ്ട് ഒക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് വാങ്ങി. ഞാൻ ഈ വാങ്ങാൻ വേണ്ടി സമയത്ത് ഇറങ്ങിയത് തന്നെ ഞാനങ്ങോട്ട് പൊള്ളിപ്പോയിട്ടുണ്ട് കേട്ടോ, അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ അതൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്ന സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഇനി അതെല്ലാം മോളിക്ക് കൊണ്ട് വെച്ച് ഒന്ന് സെറ്റാക്കണം. അതൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ. പതുക്കെ പതുക്കെ സെറ്റാക്കണം. കുറേ പ്ലാനുകളുണ്ട് കേട്ടോ, പതുക്കെ പതുക്കെ സെറ്റാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഈ വെള്ളം നനക്കണ ഈ ഒരു ക്യാനും വാങ്ങിട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.